ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മിഷൻ ത്രെഡിൻ്റെ കാലിയായ ഇതുപോലത്തെ കുഞ്ഞു റോളുകൾ കൊണ്ട് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. നൂല് തീർന്നു പോയപ്പോൾ അതിൻ്റെ കാലിയായ റോള് ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കണം. ഫസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ റൗണ്ടിനായിട്ടാണ് ഒട്ടിച്ചെടുക്കാനുള്ളത്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത് ഒട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ യെല്ലോ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫുള്ളും കവർ ചെയ്ത് കൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതിൻ്റെ മുകളിലും താഴെയും എല്ലാം പെയിൻറ്റ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇത് ഫുള്ളും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബ്ലൂ കളറിലുള്ള ഒരു ഗ്ലിറ്റർ ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ലെന്തിന് കുറച്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നല്ല ഭംഗിയിലുള്ള ലേസ് ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ താഴ് സൈഡിൽ തുമ്പിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. പെയിൻറ്റ് നന്നായി ഉണങ്ങാത്തത് കൊണ്ടാണ് ഇത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാതെ ഒട്ടിക്കിട്ടുന്നത്. പിന്നെ ബാക്കിയുള്ള കുറച്ച് പോർഷനും കൂടി ഒട്ടിച്ചു കൊടുക്കണമായിരുന്നു. അത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലവർ എടുത്ത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ചും കൂടി ഭംഗി കിട്ടും.
ഇനി ഇതിൻ്റെ റൗണ്ടിൻ്റെ കറക്റ്റ് അളവ് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പെൻ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നൂലിൻ്റെ റോളുകൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. താഴെ സൈഡിലാണ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്ന വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, അങ്ങനെയാണ് കാണിക്കാൻ പറ്റാത്തത്. ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഇതൊരു
പെൻ സ്റ്റാൻഡായിട്ടോ അല്ലെങ്കിൽ ബ്രഷുകൾ ഇട്ട് വെക്കുന്ന സ്റ്റാൻഡായിട്ടോ യൂസ് ചെയ്യാം. ഓരോ ഹോളുകളിലും ഇതുപോലെ ബ്രഷുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ബ്രഷ് ഇട്ട് വെക്കുന്ന സ്റ്റാൻഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുന്ന പെൻസിലും പെന്നും ഒക്കെ ഇട്ട് വെക്കുന്നുണ്ട്.
ഇത്
നല്ല യൂസ്ഫുള്ളാണ്. നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്ന ടേബിളിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുമാണ്. അതുപോലെ തന്നെ ബ്രഷോ പെന്നോ പെൻസിലോ ഒക്കെ എടുക്കാനും നല്ല എളുപ്പമാണ്. ഈസി ആയിട്ട് തന്നെ ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത് യൂസ് ചെയ്തതിന് ശേഷം വെക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.